ചെങ്ങന്നൂർ നഗരസഭയിലെ കുറ്റിക്കാട്ടുപടി-മംഗലം റോഡിലൂടെയുള്ള യാത്ര നാട്ടുകാർക്ക് പേടി സ്വപ്നമായി മാറിയിട്ട് 4 വർഷം പിന്നിട്ടു. റോഡിന്റെ ശോച്യാവസ്ഥ പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ശബരിമല വില്ലേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ റോഡായിരുന്നിട്ടും പുനർനിർമ്മാണം നീളുന്നതിൽ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്.
മംഗലത്തിന്റെ ഹൃദയഭാഗത്തോട് പോകുന്ന റോഡാണ് കുറ്റിക്കാട്ടുപടി കൈപ്പാലക്കടവ് റോഡാണ്. ഇതിപ്പോൾ 4 വർഷമായിട്ട് താറുമാറായി നടക്കാൻ വയ്യ. അമ്പലത്തിലും പള്ളിയിലും പോകുന്നവരൊക്കെ പുരയിടത്തിൽ കൂടെ കയറിയാണ് പോകുന്നത്. ഇതിന് ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് എന്തെങ്കിലും അധികാരികൾ കണ്ട് നടപടി സ്വീകരിക്കാൻ വേണ്ട ചെയ്യണം. പിന്നെ പരാതികൾ ഇത് ഉടനെ ചെയ്യുന്നെന്ന് പറഞ്ഞ് ഇവിടെ അളക്കുകയൊക്കെ ചെയ്തതാണ്. ഇതുവരെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ വർഷമാണ് നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഈ റോഡ് ശബരി വില്ലേജ് പദ്ധതിയിലേക്ക് നിർദ്ദേശിച്ചത്. മണ്ഡലകാലത്തിനു മുൻപായി റോഡിന്റെ നവീകരണ ജോലികൾ പൊതുമരാമത്ത് വകുപ്പിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് അവരുടെ ആസ്തിയിലുള്ള റോഡുകൾ മാത്രമാണ് ഏറ്റെടുത്തത്. റോഡ് നന്നാക്കാൻ നഗരസഭയും ശ്രമിച്ചില്ല. പൊതുമരാമത്ത് വകുപ്പും നഗരസഭയും കൈവിട്ടതോടെ റോഡ് കൂടുതൽ തകർന്ന് യാത്ര തന്നെ ദുരിതമായി.
ഞങ്ങൾ അംഗൻവാടിയിൽ പോകുന്ന ഇതുവഴി ഈ റോഡിൽ കൂടാണ്. ഈ നിറച്ച് എപ്പോഴും ഇങ്ങനെ ചള്ളയും വെള്ളവും റോഡും എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ. അടുത്ത വണ്ടിയൊക്കെ വരുമ്പോൾ ദേഹത്തൊക്കെ ചള്ളയും വെള്ളമൊക്കെ ആകാറുണ്ട്. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പരാതി കൊടുത്തിട്ടൊക്കെയുണ്ട്.
ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ നിന്ന് എളുപ്പത്തിൽ കുറ്റിക്കാട്ടുപടി കൈപ്പലക്കടവ് ഇടനാട് റോഡിലൂടെ കോഴഞ്ചേരി റോഡിൽ പ്രവേശിക്കാനാകും. അതിനാൽ ശബരിമല തീർത്ഥാടകർക്ക് ആശ്രയിക്കാവുന്ന റോഡുമാണിത്. 2018-ലെ നിർമ്മാണം പരിഷ്കരിക്കാത്തതും ടാർമിക്സിങ്ങിനുള്ള അധിക ചെലവും മൂലം കരാറുകാർ പ്രവർത്തികൾ ഏറ്റെടുക്കുന്നില്ലെന്നാണ് നഗരസഭാ അധികൃതരുടെ നിലപാടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഞാൻ കഴിഞ്ഞ 97 തൊട്ട് ഈ 5, 6, 7 വാർഡിൽ നമ്മളെ വാർഡായിരുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ. പിന്നെയാണ് ഇത് ഡിസ്പ്യൂട്ടായി മൂന്ന് വാർഡായിട്ടും ഇത് വിഭജിച്ചു. അന്ന് തൊട്ടേ ഞാൻ കാണുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിൽ അന്ന് തൊട്ടേ സഞ്ചാരയോഗ്യമല്ലാത്തൊരവസ്ഥയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഈ വാർഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പാലം വന്നു. ഈ പാലം പുതുക്കി പണിയാ സമയത്ത് പാലത്തിന് മുൻതൂക്കം കൊടുത്ത് രാഷ്ട്രീയ പാർട്ടികൾ, നമ്മളാരെയും വ്യക്തമായിട്ട് പേരെടുത്ത് കുറ്റപ്പെടുത്തുന്നുമില്ല. ഇതിനകത്ത് ആരാണ് ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഇത് ഈ റോഡൊന്ന് സഞ്ചാരിയോഗ്യമാകണമെന്ന് അറിയത്തില്ല.
ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ നിന്ന് എളുപ്പത്തിൽ കുറ്റിക്കാട്ടുപടി കൈപ്പലക്കടവ് ഇടനാട് റോഡിലൂടെ കോഴഞ്ചേരി റോഡിലും എത്താനാകും. അതിനാൽ ശബരിമല തീർത്ഥാടകർക്ക് ആശ്രയിക്കാവുന്ന റോഡുമാണിത്. ഈ വർഷവും ശബരിമല വില്ലേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കാൻ റോഡ് ശുപാർശ ചെയ്യുന്നുണ്ടെന്നും അധികൃതർ പറഞ്ഞു.
കഴിഞ്ഞ വർഷം റോഡിന്റെ നവീകരണത്തിനായി 1.5 കോടി രൂപയുടെ അടങ്കൽ തയ്യാറാക്കിയിരുന്നതായും അധികൃതർ പറയുന്നു. കൈപ്പലക്കടവ് പാലം 12 കോടി ചെലവഴിച്ച് നിർമ്മിച്ചതോടെ ഈ റോഡിന്റെ പ്രാധാന്യം കൂടിയിരുന്നു. റോഡും കൂടി നവീകരിക്കുമ്പോൾ കോട്ടയം ഭാഗത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നവർക്ക് കല്ലിശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ് മംഗലം ഇടനാട് പുത്തൻകാവ് ജംഗ്ഷൻ വഴി മുളക്കുഴയിലെത്താം. News bureau, Chengannur.